സ്ട്രെയിറ്റ് ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി പ്രശസ്തയായ എഴുത്തുകാരി സിസ്റ്റർ ജെസ്മിയാണ്. അധ്യാപിക എന്ന നിലയിലും തിളക്കമാർന്ന വ്യക്തിത്വത്തിനുടമയായ ജെസ്മിയുടെ ആദ്യ നോവലായ പെൺമയുടെ വഴികൾ ഡി സി ബുക്സ് പ്രകാശനം ചെയ്ത വേളയിൽ Kaumudy ടി വിയുമായി സംസാരിക്കാൻ sister jesme സമയം കണ്ടെത്തി. സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം sister jesme.
ആ സ്വാഗതം, thanks.
Kerala Kaumudi ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച പെൺമയുടെ വഴികൾ ഇപ്പോൾ നോവലായി പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഇത് ആത്മകഥാംശമുള്ളൊരു രചനയാണോ?
തീർച്ചയായും. ഞാൻ ഇത് എഴുതി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ എഴുത്തുകാരൊക്കെ മിക്കവാറും അനുഭവങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും എഴുതണമെന്ന്. അതിൽ നിന്ന് കുറച്ച് ഭാവന കയറ്റാമെന്നല്ലാതെ അത് ബേസാകുമ്പോൾ വളരെ ഒരു ആധികാരികത കിട്ടുന്നു. അത് വായി വായനക്കാരുടെ കത്തുകളിൽ നിന്നും അത് മനസ്സിലായി, ഇതൊക്കെ സംഭവിച്ചതുപോലെ തോന്നുന്നു, ഇത് അനുഭവത്തിൽ നിന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ അനുഭവമാണ് തൊണ്ണൂറ് ശതമാനം. അതിന്മേൽ
അനുഭവത്തിനും യാഥാർത്ഥ്യത്തിനും സത്യത്തിനും ഇടയിൽ അല്പം ഭാവന കൂടി.
അല്പം ഭാവന, അതും ആ ഭാവന കലരുമ്പോൾ സത്യം മാറരുത് എന്നുള്ളത് വളരെ സൂക്ഷിച്ചു.
സത്യം അതുപോലെ പകർത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്രമായി മാറത്തില്ലേ?
അതന്നെ, അതാണ്.
ഏ
അതുകൊണ്ടാണ് അതിനൊരു ഭാവന കലർത്തുന്നത്. ആദ്യത്തെ അറ്റംപ്റ്റ് ആണെങ്കിലും അതൊരു സക്സസ്ഫുള്ളായി എന്നാണ്. അത് അതിനൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു കേരള Kaumudy വീക്കിലി. അപ്പോൾ ആ കത്തുകൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് മനസ്സിലായി അത് കൊള്ളുന്നുണ്ട് എന്നുള്ളത്. ഒന്ന് രണ്ട് പേരെ കൊണ്ട് ആദ്യം വായിപ്പിച്ചെങ്കിലും ഇതൊരു ജനറൽ ലെവലിൽ അത് ആണും പെണ്ണും പല വിധത്തിലുള്ളവരുടെ കത്തുകളും വായിച്ചപ്പോഴും അത് ഏശുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായപ്പോൾ നല്ല പ്രതികരണമായിരുന്നു.
വായനക്കാരിൽ നല്ല പ്രതികരണമാണ് കിട്ടുക.
അതവർ മർമ്മത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള പ്രതികരണം, ആ ശൈലിയെക്കുറിച്ചും.
ആ ഈ ഇതിൽ ഈ നോവൽ വായിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ഈ ടീച്ചർ അമ്മ എന്ന കഥാപാത്രം sister jesme ആണോ എന്ന് സംശയം തോന്നും. അതിൽ വല്ല വാസ്തവമുണ്ടോ?
ഒരു തരത്തിൽ ടീച്ചറമ്മ ഞാൻ തന്നെയാണ്.
ആണ്.
കാരണം എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ തന്നെ പല സ്ത്രീകളും കടന്നു വരുമ്പോൾ എന്നോട് സംവദിക്കാൻ അവർക്ക് കുറച്ചൊരു എളുപ്പം തോന്നിയിട്ടുണ്ട്. ഞാൻ സിസ്റ്റർ കുപ്പായത്തിലായിരുന്ന കാലത്തും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അവരെ ഞാൻ മനസ്സിലാക്കുന്നു എന്നുള്ളതും, എന്ത് വലിയ പാപം പോലും എൻ്റെ അടുത്ത് ഷെയർ ചെയ്താൽ ഞാൻ പകയ്ക്കാതെ നോക്കും. അതെൻ്റെ ഒരു നിർബന്ധമാണ്. എന്തവർ പറഞ്ഞാലും അത് പകപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുറ്റബോധമായി, പിന്നെ പ്രശ്നങ്ങളായി. എല്ലാ സ്ത്രീകളെയും ഈവൻ പുരുഷന്മാരെയും അവരുടെ തെറ്റുകളോടുകൂടി ആക്സെപ്റ്റ് ചെയ്യാനും എനിക്ക് ഇഷ്ടമുണ്ട്. കാരണം എല്ലാവരും മനുഷ്യരാണ്, ബലഹീനരാണ് എന്ന് വെച്ച് ഞാൻ കുറ്റം വരുമ്പോൾ ദേഷ്യപ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ അതിന് പ്രതികരണം ചെയ്യാതിരിക്കുകയില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ചിന്തിക്കുമ്പോൾ വിചാരിക്കും, പാവം ആ സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയതല്ലേ. അത് പുരുഷന്മാർക്ക് മാർജിനിടുന്നേക്കാൾ കൂടുതൽ ഞാൻ സ്ത്രീകൾക്കിടും.
അതിന് പല ആൾക്കാരും വന്ന് സ്വന്തം അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സിസ്റ്ററോട് പറയാറുണ്ട്.
ശരിക്കും അതാണ്, അത് വായിക്കുമ്പോൾ തന്നെ ഓരോ വ്യക്തിക്കും മനസ്സിലാവും അത് ഞാനാണ് അത് ഞാനാണെന്ന്. ഇതിൻ്റെ അനുഭവസ്ഥരോട് മുഴുവൻ പറഞ്ഞിട്ടില്ല, അവരുടെ റേഞ്ചിലേക്ക് എത്തിയിട്ടില്ല. കാരണം മറ്റു പല സ്ഥലങ്ങളിലുമാണ് അവർ. ഇപ്പോൾ കേരള Kaumudy യുടെ റീച്ചിൽ അല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് അവരിനി വായിക്കാൻ വായി ബുക്ക് വായിച്ചു തുടങ്ങുമ്പോഴാണ് അവർ ചോദ്യങ്ങളൊക്കെ കൊണ്ടുവരിക. അപ്പോൾ
അങ്ങനെ സമൂഹത്തിൻ്റെ പല മേഖലകളിലുള്ള സ്ത്രീകളുടെ ഒരു പരിച്ഛേദമാണ് ഈ നോവൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് തരം സ്ത്രീകൾ, അതിൽ കന്യാസ്ത്രീകളടക്കം വരുന്നുണ്ട്. അത് ഞാൻ ഒരു സഭയെ മോശമാക്കാനോ അതിനോ അല്ല, ആ കന്യാസ്ത്രീകൾ തന്നെ പറയുന്നുണ്ട്, ഞാനെന്താ ഇങ്ങനെ, മറ്റ് നല്ല സിസ്റ്റേഴ്സ് ധാരാളമുണ്ടല്ലോ. അത് അത് അവരെ കൊണ്ട് തന്നെ പറയിച്ച, അവരുടെ വീക്ക്നെസ്സിൽ എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. പക്ഷേ അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ തൽക്കാലം അവരുടെ പേരൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാരണം എല്ലാം പേര് മാറ്റിയിട്ടുണ്ട്. അവർ ഒരു സമൂഹത്തിന് മുൻപിൽ വ്യക്തിപരമായി അവർക്കൊരാക്ഷേപവും വരില്ല. ഞാൻ
സിസ്റ്റർ സഭ വിട്ടിറങ്ങിയെങ്കിലും ഈ ദുഃഖങ്ങളുമായി ഇപ്പോഴും കന്യാസ്ത്രീകൾ സിസ്റ്ററെ സമീപിക്കുന്നുണ്ട്.
എന്നെ നേരിട്ട് വരുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ എൻ്റെ ഞാനുമായി പരിചയപ്പെട്ടവർ റോഡിൽ വെച്ച് പോലും എന്നെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ട്രഷറിയിലൊക്കെ വെച്ച് കണ്ട ഒരു സിസ്റ്റർ കെട്ടിപ്പിടിക്കുക, എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അത്രയും അവർക്ക് എന്നെ മിസ് ചെയ്യുന്നു. അപ്പോൾ അത് എനിക്കൊരു വലിയ കാര്യമാണ്. പിന്നെ ഫോണിലൂടെ ഷെയർ ചെയ്യും. ഇനി ഇൻ കേസ് ഞാൻ എന്തെങ്കിലും സഭയെ പറ്റി പറഞ്ഞു എന്നുള്ളത് തെറ്റിദ്ധാരണയായിട്ടൊക്കെ വല്ലതിലും വന്നു കഴിഞ്ഞാൽ അവർ വിളിച്ചു ചോദിക്കുകയാണ്, jesme നീ അത് പറഞ്ഞോ, ഞാൻ വിശ്വസിക്കില്ല നീ പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ന്യായീകരണം ഫോണിലൂടെ അവരറിയിക്കാനും, പകുതിയെ വിശ്വസിക്കാൻ പാടുള്ളൂ ഇങ്ങനെ കേൾക്കുന്നത് എന്ന് അവരെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്.
ഈ അവരിൽ പലരും ചെയ്യാൻ ആഗ്രഹിച്ച കാര്യമാണോ സിസ്റ്റർ ചെയ്തത്? ആ ഒരു ചിന്തയിൽ നിന്നുകൂടിയാണോ ഈ അടുപ്പം കാണി കാണിക്കുന്നത്?
എനിക്ക് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് അവർ പെട്ടുപോയതിൻ്റെ വിഷമം കുറേ പേർക്കുണ്ട്. പലർക്കും ആ ജീവിതം സന്യാസത്തോടുള്ള വെറുപ്പല്ല, ഇങ്ങനെ ആയിപ്പോയല്ലോ സന്യാസം, അവിടെയാണ് സങ്കടം. അപ്പോൾ അവരത് ഞാൻ ഞാൻ മുൻപേ പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾ പതിനാല് പേരാണ് ഒരു ബാച്ചിൽ. ഞങ്ങൾ ആദ്യകാലങ്ങളിൽ ഭയങ്കര തീക്ഷ്ണതയിൽ ചേർന്ന് ഒരു തെറ്റും ചെയ്യാതെ നോക്കി അത്രയും നേർമതയുള്ള മനസ്സുള്ളവരാണ് എൻ്റെ ചുറ്റും ഞാൻ കണ്ട ബാക്കി പതിമൂന്ന് പേരും. അപ്പോൾ ഞങ്ങൾ പരസ്പരം കൂടുമ്പോൾ ചോദിക്കുകയും, ഇതാണോ നമ്മൾ ആഗ്രഹിച്ച സന്യാസം, ഇതാണോ നമ്മൾ പ്രതീക്ഷിച്ചത്? അപ്പോൾ എന്നോട് പലരും പറയുകയാണ്, സിസ്റ്റർ ജനറലൈസ് ചെയ്തിട്ട് ഒരു സിസ്റ്ററിൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിസ്റ്റേഴ്സിൻ്റെ അനുഭവം സിസ്റ്റർ ജനറലൈസ് ചെയ്യണമെന്ന്. ഞാൻ ചോദിക്കുന്ന പതിനാല് പേര് പതിനാല് മഠങ്ങളിൽ നിന്ന് വന്നിട്ട് ഈ ഒരു റെസ്പോൺസ് പറയുമ്പോൾ ഞാൻ ജനറലൈസ് ചെയ്യല്ലല്ലോ, കാണുന്നവരായിരിക്കും ജനറലൈസ് ചെയ്യുന്നത്. എനിക്ക് ഇത്രയും മഠങ്ങളിൽ അനുഭവവും, ഈവൻ പുറത്ത് ഞാൻ പല യാത്രകൾ ചെയ്യുമ്പോൾ അവിടെയുള്ള സിസ്റ്റേഴ്സ് അങ്ങനെയൊക്കെ ഞാൻ കണ്ടുമുട്ടുന്നില്ലേ.
ഈ സഭയുടെ ഇടനാഴികൾക്കുള്ളിലെ സാഹചര്യം സന്യാസത്തെ നഷ്ടപ്പെടുത്തുന്നതാണോ?
അതാണ് ഏത് സംഘടനയും ആരംഭിച്ചതുപോലെയല്ല ഇപ്പോൾ. അത് എപ്പോഴും ഇങ്ങനെ വളർന്ന് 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 എപ്പെക്സിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തളരും. അത് നമുക്കറിയാം. അതിന് ഞാൻ ഇനി ഒരു സംഘടനയും അതിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ല. സന്യാസവും അങ്ങനെ ഒരു സംഘടനയായിപ്പോയി. അപ്പോൾ ആദ്യം വന്ന അവരുടെ ചൈതന്യം, ഇത് തുടങ്ങിയവരുടെ ചൈതന്യത്തെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നു കഴിഞ്ഞപ്പോൾ എവിടുന്നോ ദൂരെയായിപ്പോയി. ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, എന്നോട് ചിലർ ദേഷ്യത്തിൽ ചില ക്രിസ്ത്യാനികൾ കമൻ്റ് ഇടുന്നതും ചോദിക്കുന്നതുമാണ്, ക്രിസ്തു തലവനായിരിക്കുന്നിടത്തോളം സഭ യുഗാന്ത്യം വരെ നിലനിൽക്കും എന്ന ദൈവവചനം നീ വായിച്ചിട്ടില്ലേ എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, ക്രിസ്തു ഇരിക്കുമ്പോൾ, തലവനായി ഇരിക്കുമ്പോൾ യുഗാന്ത്യം വരെ നിൽക്കും. ഇപ്പം അവിടെ ഉണ്ടോ ക്രിസ്തു? കാരണം ഞാൻ എടുത്ത് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, ദൈവത്തെയും മാമോനെയും ഒന്നിച്ച് സേവിക്കാൻ കഴിയില്ല. അതിലൊരാൾ ഇറങ്ങിപ്പോവും. ഇപ്പം ആരെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? മിക്കവാറും നിങ്ങൾക്ക് പുറമേ നിന്ന് നോക്കിയാൽ പോലും മനസ്സിലാവും മാമോനാണ് ഞങ്ങളുടെ ദൈവമെന്ന്.
മാമൻ എന്ന് പറഞ്ഞാൽ പിശാച്,
ആ മാമൻ എന്ന് പറഞ്ഞാൽ ഗോഡ് ഓഫ് വെൽത്താണ്.
ഗോഡ് ഓഫ് എഴുത്താണ്.
ആ മുഴുവൻ പിശാചാവണ്ട, ഈവൻ ഗോഡ് ഓഫ് വെൽത്ത് തന്നെ പിശാചിൻ്റെ സ്വഭാവം കാണിക്കും, ആർത്തി.
ആവണ്ട പണത്തോടുള്ള ആർത്തിയും.
അപ്പോൾ ഇതാണ് ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്നറിയില്ലേ? ഇത് ലേഖന ഭാഗമാണ്. അപ്പോൾ ആ വരി ഞാൻ ലേഖനമായതുകൊണ്ട് അത്ര സ്ട്രെസ് കൊടുക്കുന്നില്ല. ഇത് ശരിയല്ലേ, ദൈവത്തെയും മാമോനെയും ഒന്നിച്ച് സേവിക്കാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, തിരിച്ച് ദൈവത്തെ കൊണ്ടുവയ്ക്കുക. ഈ മാമോനൊന്നും പറഞ്ഞു വിട്ടിട്ട് തിരിച്ച് ദൈവത്തെ വെച്ചാൽ യുഗാന്ത്യം വരെ നിൽക്കും. സന്യാസം അതിൻ്റേതായി പവിത്രത കാത്തു സൂക്ഷിക്കും. പക്ഷേ
സിസ്റ്റർ പറഞ്ഞു വരുന്നത് തിരുവസ്ത്രം അണിഞ്ഞ് അൾത്താരകളിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നവർക്ക് പണത്തോടുള്ള ആർത്തി ഉണ്ടെന്നാണോ?
ഞാൻ പറയുന്നത്, ഞങ്ങളുടെ എൻ്റെ മനസ്സിലാക്കലിൽ ഒരു സിസ്റ്റർ ഏറ്റവും കൂടുതൽ പണക്കാരെ സ്നേഹിക്കുകയും പണം സഭയിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ വിശുദ്ധയാണ്. പണ്ടത്തെ വിശുദ്ധരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോഴങ്ങനെ ആയിത്തീർന്നു. ഞങ്ങളിൽ നല്ല സിസ്റ്റേഴ്സ് ആർത്തിയോടെ പണക്കാരെ സ്നേഹിച്ച് അവരുടെ പണം കൈക്കലാക്കുന്നതും അതിനെ അഭിനന്ദിക്കപ്പെടുന്നതും കാണുമ്പോൾ ഞാൻ വീക്കായിപ്പോയി. ആ വിശുദ്ധി എനിക്കില്ല. എനിക്ക് പണക്കാരെ മാത്രമായിട്ട് സ്നേഹിക്കുക അറിഞ്ഞുകൂടാ, പണം ഇങ്ങോട്ട് കൊണ്ടുവരാനും എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടായിരുന്ന പണം കുറച്ച് വിതരണം ചെയ്യാനാണ് ഞാൻ പ്രിൻസിപ്പളായിരുന്നപ്പോൾ ശ്രമിച്ചത്. ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടായിരം വെച്ച് ഒരു പത്ത് ഇരുപത് പേർക്ക്, അപ്പോൾ നാൽപ്പതിനായിരം അങ്ങോട്ട് പോകും, പോട്ടെ അങ്ങോട്ട്, നമുക്ക് അത് പാവങ്ങളുടെ ലിസ്റ്റ് മാത്രം ഇട്ടിട്ട് അതിൽ നിന്ന് നറുക്കെടുക്കുക. അപ്പോൾ പിള്ളേർ കുറച്ച് പേര് ചോദിച്ചു, ഇതെന്താ ഇത് ആർട്സ് ഭാഗത്തു നിന്നാണല്ലോ കുട്ടികൾക്ക് ഇത് നറുക്ക് വീണത് എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അത് പാവങ്ങളാണെന്ന് നമുക്ക് നല്ലോണം ഉറപ്പ് വരുത്തിയിട്ട് കൊടുക്കാൻ എന്താ വഴിയെന്നാണ് ഞാൻ നോക്കിയത്. ഈ കൊടിക്കണക്കിന് കെട്ടിക്കിടക്കുമ്പോൾ ഇത് കൊടുക്കാനുള്ള വഴികൾ ഞാൻ നോക്കാൻ തുടങ്ങി. അപ്പോൾ എന്നെ എനിക്കൊട്ടും വിശുദ്ധിയില്ലാണ്ടായി ആ ലെവലിൽ.
ഈ സമൂഹത്തെ പൊതുവെ ബാധിച്ചിട്ടുള്ള ഒരു മൂല്യച്യുതി സഭയെ ബാധിച്ചു എന്നുള്ള അല്ലാതെ ഇങ്ങനെ ജനറലൈസ് ചെയ്യാൻ പറ്റൂ?
ഈ മൂല്യച്യുതിയിൽ ഇതും പെടുമല്ലോ. എന്താണ് സമൂഹത്തെ ബാധിച്ച മൂല്യച്യുതി? ആദ്യം ധനാർത്ഥി, പിന്നെ അത് കഴിയുമ്പോൾ സെക്സാർത്ഥിയോ, പേരുകൾ മാറ്റി മാറ്റിയിടാം. അപ്പോൾ ഈ ധനം ഇവിടെയും കുമിഞ്ഞുകൂടാൻ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ധനാർത്തി വരുന്നത്? നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസം കുറയുന്നതുകൊണ്ടാണ്. പണ്ടൊക്കെ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് ഒരു രോഗം വന്നാൽ അതിനെ ചികിത്സിക്കാൻ വേണ്ടി വന്നാൽ അതിനെ ദൈവം തരുന്നേ എന്ന് പറഞ്ഞാൽ അന്ധമായി ത എല്ലാം ദൈവം തരുമെന്ന് പറഞ്ഞ് ഇരിക്കുകയല്ല. ഈ കമ്മ്യൂണിസത്തിൻ്റെയൊക്കെ ആദർശം ഞങ്ങളിൽ നിന്നെടുത്തതാണ്. അതായത് to each according to his need and from each according to his ability. ഇത് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു മുഖമുദ്രയാണ്. ആദിമ ക്രൈസ്തവരൊക്കെ അങ്ങനെയാണ് ജീവിച്ചത്. അപ്പോൾ ആ ജീവിച്ച ജീവിതമാണ് തുടരേണ്ടത്.
എന്നാൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സഭയും സന്യാസ സമൂഹവും ഇല്ലേ?
എല്ലാത്തിൻ്റെയും ഈ സംഘടനാ തലത്തിൽ പുഴുക്കുത്ത് വീണിട്ടുണ്ട്, പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, നല്ല ആൾക്കാരുണ്ട്.
നല്ല ആൾക്കാരുണ്ടായിരിക്കും.
ഇത് അച്ഛന്മാർ വരെ ഞങ്ങളെ സിസ്റ്റേഴ്സിനെ പറ്റി പറയും, ഒറ്റയ്ക്കൊറ്റയ്ക്ക് എടുക്കുമ്പോൾ നിങ്ങളൊക്കെ എന്ത് നല്ല വ്യക്തികളാണ്, പക്ഷെ നിങ്ങൾ ഒരു ഒരു ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതിൽ നിന്ന് വരുന്ന തീരുമാനങ്ങൾ അവിടെ എന്താ പറ്റണേ? അപ്പോൾ ഈ സംഘട സംഘട അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അസൂയ. അപ്പോൾ എൻ്റെ പാവപ്പെട്ട കുട്ടിയെ സഹായിക്കണമെന്ന് ഞാൻ പറയുമ്പോൾ മറ്റേ ആളുടെ പാവപ്പെട്ട കുട്ടിയെ സഹായിക്കാൻ വേണ്ടി ഒരു പക്ഷേ ഈ കുട്ടി അങ്ങനെയല്ല എന്ന് പറഞ്ഞ് അവൾ സിനിമയ്ക്ക് പോകുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റിയിട്ട് പറഞ്ഞു പിടിച്ച് വരുമ്പോൾ രണ്ട് പാവപ്പെട്ടവർക്കും ഇല്ല, തീരുമാനം മറിഞ്ഞു മറിഞ്ഞു വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ ഇതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണ് പല തീരുമാനം.
ഇപ്പം തന്നെ ക്രൈസ്തവ സഭ നടത്തുന്ന മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ ഇവിടെയൊക്കെ വലിയ രീതിയിൽ ക്യാപിറ്റേഷൻ ഫീ മേടിക്കുന്നു. ഇതൊരു അധ്യാപികയും പ്രിൻസിപ്പലുമായിരുന്ന സിസ്റ്ററിൻ്റെ അഭിപ്രായം എന്താ ഇതേക്കുറിച്ച്?
ഇത് ഇതാണ് ഞാൻ നാൽപ്പത്തൊമ്പത് കൊല്ലം വരെ saint Mary's college capitation fee വാങ്ങിയിട്ടില്ല. അതിൻ്റെ തെളിവായിട്ട് തന്നെ കാലണ്ടർ ഉണ്ടാക്കിയിരുന്നത് ഞാൻ ഞാൻ ഒരു കാലഘട്ടത്തിൽ അന്ന് ഒരു പേജ് തന്നെ വെച്ചു, no capitation fees levied for admission or appointment. അത് കഴിഞ്ഞ് അമ്പതാം കൊല്ലം സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സെൻറ്റ് മേരീസ് കോളേജ് തീരുമാനിക്കുകയാണ് ക്യാപിറ്റേഷൻ ഫീ വാങ്ങാൻ. പേരത് പറയില്ല, നമുക്ക് അഡ്മിഷൻ സമയത്ത് പേരൻസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. അപ്പം ഞാനൊരൊറ്റ ആളാണ് അകത്തിരുന്ന് സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ എതിർത്തത്. ഞാൻ എതിർപ്പ് മനസ്സ് എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നല്ല, പലർക്കും ധൈര്യമില്ല പറയാൻ. ഞാനിപ്പോൾ മാർപ്പാപ്പയുടെ മുന്നിലും ധൈര്യപൂർവ്വം പറയാനുള്ളൊരു ചങ്കൂറ്റമായി തീർന്നു, അങ്ങനെ വളർത്തിയെടുത്തു. അപ്പോൾ ഞാനത് പറഞ്ഞു, ഞാൻ മാത്രം ഒറ്റപ്പെട്ടു. അന്നും പ്രിൻസിപ്പളിരുന്ന് രാത്രി മുഴുവൻ പ്രെയർ ഹാളിലിരുന്ന് കരഞ്ഞു. അപ്പോൾ അതൊക്കെ എനിക്ക് വിഷമമുണ്ട്. അത് കഴിഞ്ഞ് ടീച്ചേഴ്സിൻ്റെ മീറ്റിങ്ങിന് വന്നപ്പോൾ ടീച്ചേഴ്സ് എനിക്കെന്ന് പറയാണ്, ഇഷ്ടംപോലെ വാങ്ങിക്കോ, പണച്ചാക്കുകൾ ധാരാളമുണ്ട്, വാങ്ങിക്കോ. ഞാൻ ഒറ്റപ്പെട്ടു. അവിടെ ഞാൻ തല കുമ്പിട്ടിരുന്നു. അത് കഴിഞ്ഞ് അഡ്മിഷന് കാശ് മേടിച്ച് തുടങ്ങിയപ്പോൾ ടീച്ചേഴ്സ് വന്നിട്ട് എന്നെ അറ്റാക്ക് ചെയ്യാൻ, അതായത് സിസ്റ്റേഴ്സ് എന്നുള്ള നിലയ്ക്ക് വന്നിട്ട്, എന്താ ഈ വാങ്ങി, നമ്മുടെ പഴയ ടീച്ചറുടെ മോളുടെ കയ്യിൽ നിന്ന് വാങ്ങി, മറ്റവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും ഇത് പറയാൻ അവകാശമില്ല, മീറ്റിങ്ങിന് നിങ്ങളാരും, ഞാൻ മാത്രം ഒറ്റപ്പെട്ടെന്ന്. അന്ന് തല കുമ്പിട്ടിരിക്കേണ്ട ഗതികേട് വന്നു. അപ്പോൾ ഇങ്ങനെ ഈവൻ പി ടി എക്കാർ, പണക്കാർ, അവിടുത്തെ മുതലാളിമാരാണ് ഞങ്ങളുടെ പി ടി എ മെമ്പേഴ്സ്, അവരെ മുന്നിലേക്ക് പ്രിൻസിപ്പൽ വിളിച്ചിട്ട് എന്നോട് അവരോട് പറയാൻ, എന്നെ ചൂണ്ടി പറയാണ്, ഈ ഒരൊറ്റ സിസ്റ്ററാണ് നമ്മൾ പൈസ വാങ്ങുന്നതിനെതിരെ.
ഞാനങ്ങോട്ട് ഷോക്കടിച്ച് പോയി. ഇത്രയും ഞാനും ഒരു നല്ല തറവാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്, ഇവരുടെ മുന്നിൽ ഞാൻ ഇല്ലാതെയാകുന്നത്. പക്ഷെ പെട്ടെന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചു, എനിക്കൊരു കാര്യം അറിയണ്ടു, ഈ വർഷവും കലണ്ടർ അടിക്കുമ്പോൾ ആ ക്യാപിറ്റേഷൻ ഫീ എന്നുള്ള നോ ക്യാപിറ്റേഷൻ ഫീ എന്ന് ഉള്ള ആ പേജ് വേണോ വേണ്ടേന്ന്. അത് വെച്ചോളൂ. അപ്പോഴേക്ക് ന്യായീകരണം കേട്ടോ, അത് വെച്ചോളൂ, അത് മാറ്റണ്ട. കാരണം പ്രിൻസിപ്പലിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ അഡ്മിഷൻ കിട്ടിയെന്നാണ് ഉറപ്പ്, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പൈസ വാങ്ങണേന്ന്. അപ്പോൾ it's not for admission, it is after admission.
അത് ശരി.
വെറും ന്യായീകരണം.
ഈ രീതി പൊരുത്തപ്പെടാൻ കഴിയാതെ വന്നുകൊണ്ടാണ് സഭ വിട്ട് ഇറങ്ങേണ്ടി വന്നത്.
ഇതൊരു വലിയ കാരണമാണ്. എനിക്ക് ഈ ധനാർത്ഥി എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതും ഈ പാവപ്പെട്ട ഒരു കുട്ടിക്ക് വേണ്ടിയൊക്കെ ഞാൻ കേസ് ലെവലിൽ നീങ്ങണ്ട, അതിൻ്റെ ഉള്ളിലിരുന്ന് കേസൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ എത്ര കരുനീക്കങ്ങൾ എൻ്റെ ഒപ്പം വേറൊരു സിസ്റ്ററും നിൽക്കാനുണ്ടായി. ഞാൻ മുന്നിൽ നിൽക്കണം, അവരൊക്കെ പറഞ്ഞു ഞങ്ങൾ പുറകിലുണ്ടെന്ന്. പക്ഷേ എൻ്റെ ഒപ്പം തന്നെ ഒരു സിസ്റ്റർ നിന്നു. ആ സിസ്റ്റർ ഇപ്പോഴും അകത്തുണ്ട്. അവളിപ്പോഴും വിഷമിക്കുന്നുണ്ടെങ്കിലും അവൾ സന്യാസം വിടില്ല. ഒരു സന്യാസം എന്ന് പറയുമ്പോൾ ഒരു മെസ്മറിസാണ്, അതുകൊണ്ട് നിൽക്കുന്നതാണ്. അതുപോലെ കുറച്ച് ടീച്ചേഴ്സും വന്നു. അങ്ങനെ അവരൊക്കെ കൂടി ഞാൻ പുലികുത്തിയിൽ എന്ന് പറഞ്ഞ് അന്ന് ജനനീതി നടത്തിയിരുന്ന അച്ഛൻ വക്കീലും കൂടി ആയതുകൊണ്ട് അച്ഛനെ പരാതി കൊണ്ട് കൊടുക്കുകയും അച്ഛൻ അതിലിടപെടുകയും അങ്ങനെ ചെയ്തിട്ടൊക്കെയാണ് ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയത്. പീച്ചിയിലെ കാട്ടിൽ താമസിക്കുന്നൊരു കുട്ടി, അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, പോസ്റ്റ്മാൻ കയറി ചെല്ലില്ല, ന്യൂസ് പേപ്പർ എത്തില്ല. അയാൾ അദ്ദേഹം ഒരു നല്ല അറിവ് തേടിയുള്ള മനുഷ്യനായതുകൊണ്ട് ആ അച്ഛൻ അവിടെ റേഡിയോ ബാറ്ററി ഇട്ടിട്ട് വർക്ക് ചെയ്യിക്കാറുണ്ടായിരുന്നു, ന്യൂസ് കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് എക്കണോമിക്സിൽ ആദ്യത്തെ പരീക്ഷ ക്യാൻസൽ ചെയ്തു, അതവരറിഞ്ഞില്ല. സെക്കൻഡ് എക്സാം വെച്ചത് മറ്റേ പത്രത്തിലും വന്നു, ടി വിയിലും വന്നു, അതൊന്നും ഇവർക്കില്ല. അപ്പോൾ കുറേ പേര് കുറച്ച് പണക്കാരുടെ മക്കൾക്ക് ദുബായിലൊക്കെ പോയവർക്ക് എഴുതാൻ പറ്റിയില്ല. അവർ വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ തേർഡ് എക്സാം വെച്ചു. തേർഡ് എക്സാം വെച്ച് റേഡിയോയിൽ വരെ കൊടുത്തു. റേഡിയോയിൽ കേട്ടിട്ട് ഈ കുട്ടിയുടെ അച്ഛൻ വിളിച്ച് പറഞ്ഞ് ഈ കുട്ടി പോയി പരീക്ഷ എഴുതിയിട്ട് സെവൻറ്റി ഫൈവ് മാർക്സ് വാങ്ങി വന്നു. അവൾക്ക് അഡ്മിഷൻ ഇല്ല, വൈകിപ്പോയി റിസൾട്ട് വരാനൊക്കെ. പക്ഷെ അത് പെൻഡിങ്ങിൽ വെക്കേണ്ടതാണ്, അത് യൂണിവേഴ്സിറ്റിയുടെ കുറ്റമാണ് റിസൾട്ട് വരാൻ വൈകിയത്.
ഈ സഭയുടെ ധനാർത്ഥിയെ എതിർത്ത sister jesme പുറത്തു വന്ന ശേഷം സഭയ്ക്കുള്ളിലെ കഥകൾ എഴുതി ധനം സമ്പാദിക്കുകയല്ലേ?
ഒരിക്കലും ധനം സമ്പാദിക്കാൻ വേണ്ടി ഞാൻ എഴുതിയിട്ടില്ല. പ്രതീക്ഷിക്കുന്ന നിങ്ങ പുറമേയുള്ളവർ പ്രതീക്ഷിക്കുന്ന ധനവും എനിക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒപ്പമുള്ളൊരു പ്രൊഫസർ ഒരു ബുക്ക് ഈ ഒരു വർഷം എഴുതിയിട്ട് ഫൈവ് ലാക്സാണ് ആൾക്ക് റോയൽറ്റി കിട്ടിയത്. അപ്പോൾ ടാക്സിൽ നിന്ന് ത്രീ ലാക്സിനെ റിഡ റിഡംഷൻ ഉള്ളൂ, റിഡക്ഷൻ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം അത് ഫൈറ്റ് ചെയ്യുമ്പോൾ എൻ്റെ സി എ, ഞാൻ പോയ സി എക്കാരൻ തന്നെയാണ്. അപ്പോൾ എനിക്കാകെ ഒരു ലക്ഷമേ ഉള്ളൂ റോയൽറ്റി. എനിക്ക് ഒരു വർഷം ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു മാസം എനിക്ക് എട്ട് എണ്ണായിരം രൂപയെ കിട്ടുന്നുള്ളൂ.
ആമേൻ പല പതിപ്പുകൾ ഇറങ്ങിയിട്ട് പോലും
എത്ര പതിപ്പിറങ്ങിയാലും അത് പതിപ്പിറങ്ങിയതും പിന്നത്തെ നാല് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടും എല്ലാം കൂട്ടിയിട്ട് പെൻഗ്വിൻ എനിക്ക് വളരെ നിസ്സാരേ തരുന്നുള്ളൂ. അയ്യായിരോ എണ്ണായിരോ പന്ത പന്ത്രണ്ടായിരോ ഒക്കെ ആയിട്ട് കള്ളക്കണക്ക് ആണെന്നാണ് എൻ്റെ വിശ്വാസം.
ആമേൻ പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടില്ല, പെൻഗ്വിൻ പെൻഗ്വിൻ ഇറക്കി.
അവർക്ക് അവരൊക്കെ പെൻഗ്വിനിറക്കി മറ്റു ഭാഷകളിലേക്കൊക്കെ ഞാൻ ഇമെയിൽ അയച്ചപ്പോൾ അവരതൊക്കെ പെൻഗ്വിനെ കൊടുക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്.
അത് ശരി.
എനിക്ക് കിട്ടുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. പെൻഗ്വിൻ തട്ടിപ്പുണ്ട്.
പ്രസാധകരുടെ തട്ടിപ്പുണ്ട്.
ഇനി ഉള്ളതിൽ പൈസ തരുന്ന ഡി സി ബുക്സാണ്. അത് അതൊക്കെ കൂട്ടിയിട്ടാണ് എനിക്ക് ഈ ഒരു ലക്ഷത്തിലേക്ക് എത്തുന്നത്. അപ്പം തന്നെ ഞാൻ കണക്കൂട്ടി വെക്കും. അപ്പോൾ ആ പ്രൊഫസർ എൻ്റെ ഒരു സ്നേഹിതനാണ്. അദ്ദേഹം പറയും, പലരോടും നടന്നു പറഞ്ഞു, നമ്മളൊക്കെ വിചാരിച്ചു സിസ്റ്റർക്ക് ഒരുപാട് റോയൽറ്റി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെന്ന്. എനിക്ക് ഒറ്റ ബുക്ക് കൊണ്ട് ഒരു കൊല്ലം അഞ്ച് ലക്ഷം കിട്ടി. സിസ്റ്റർക്ക് ഇതേ ഒരു ലക്ഷം ആണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആറ് പുസ്തകമായി, എന്നിട്ട് ഒരു ലക്ഷം കിട്ടുന്നുള്ളൂ എന്ന്. അപ്പം അത് യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ മനുഷ്യർ കുറേ തെറ്റിദ്ധാരണകളുണ്ട്.
ഈ എഴു എഴുതുന്ന പുസ്തകങ്ങളിലൊക്കെ രതിയുടെ വിവര വിവര പിന്നെ വർണ്ണനകളുണ്ട്.
അതുകൊണ്ട്
അതും ഈ കച്ചവടം കൂട്ടാൻ വേണ്ടിയാണോ?
അങ്ങനെ ഒരു മനസ്സേ എനിക്കില്ല, സത്യം തുറന്ന് പറയുക. അതേ എൻ്റെ ലക്ഷ്യമുള്ളൂ. അപ്പോൾ എനിക്ക് രതി എഴുതാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തൊക്കെ നമുക്ക് എഴുതാം. ഇപ്പോഴും അച്ഛന്മാർ പറയുന്നത് നിന്നെക്കൊണ്ട് തോറ്റു, ആമേൻ ഉണർത്തുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ ചർച്ചയായിരുന്നു ആ ഒരു കാലഘട്ടം മുഴുവൻ. ചർച്ച തന്നെ ചർച്ച ഇട്ട് പറയാണ്, നീ പകുതി പോലും എഴുതിയിട്ടില്ലല്ലോ ഇവിടെ ഉണ്ടാവുന്ന കാര്യങ്ങളിൽ. അപ്പോൾ അത് സത്യമാണ്. ഞാൻ എന്നെ ബാധിക്കുന്ന ചിലർ വിളിച്ചു പറഞ്ഞു സഭയിൽ ഇതിലും അധികം പ്രശ്നങ്ങൾ നടക്കുന്നു, ഉസ്താദ് അതൊന്നും എഴുതിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സഭയുടെ ചരിത്രം എഴുതിയതല്ല, ഞാൻ എൻ്റെ ആത്മകഥ അതും എഴുതപ്പ എന്നെക്കൊണ്ട് നിർബന്ധപൂർവ്വം എഴുതിപ്പിച്ചതാണ്. സഭ തന്നെയാണ് എന്നെക്കൊണ്ട് എഴുതിപ്പിച്ചത്, നിർബന്ധിതയായതാണ്.
എഴുതാൻ നിർബന്ധിതയായതാണ്.
അതാണ് അതിൻ്റെ ശരി. കാരണം ഈ സഭ എന്നോട് എനിക്ക് മെൻ്റലാണെന്നൊക്കെ പറഞ്ഞ് ഇറക്കി വിട്ടാലേ, ഞാൻ ചോദിക്കുന്നത്, ഒരു ഭ്രാന്തിക്ക് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുമോ ആരെങ്കിലും? വേശ്യ എന്ന് പറഞ്ഞാൽ പിന്നെയും ചിലപ്പോൾ കൊടുത്തു എന്നിരിക്കും. ഒരു സൊസൈറ്റിയിൽ ഒരു വിഭാഗമെങ്കിലും ഒരു വേശ്യ സ്വീകരിക്കാൻ തയ്യാറായിരിക്കും. ഒരു ഭ്രാന്തി അത്ര പോലും സ്വീകരിക്കില്ല. ഒരു ജോലി കൊടുക്കുമോ? സൗഹൃദം ഉണ്ടാവുമോ? ഒരു രക്ഷയില്ല. യാത്രയ്ക്ക് പോലും അടുത്ത് പോയിരുന്നാൽ ഒരു ഭ്രാന്തിയെ ഇരുത്തുമോ? അപ്പോൾ ഒരു ഭ്രാന്താണെന്ന് സഭാധ്യക്ഷന്മാർ പത്രത്തിൽ കൊടുത്ത് കോളത്തിൽ വന്നു കഴിഞ്ഞ് പിന്നെയും തുടരെ തുടരെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോഴും ഈ എട്ട് വർഷം കഴിഞ്ഞിട്ടും ആ ആ സിസ്റ്ററിൻ്റെ ടോക്കൊന്നും കേൾക്കാൻ പോണ്ട കേട്ടോ, അത് ഭ്രാന്തിനെ ഓരോന്ന് വിളിച്ച് പറയണതാണ്.
ഈ മഠം വിട്ടിറങ്ങുന്നവരെ ഭ്രാന്തരായി ചിത്രീകരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്.
തീർച്ചയായിട്ടും ഈവൻ തുടരുന്നുണ്ട്.
അതിപ്പോഴും തുടരുന്നു.
മതം വിട്ടിറങ്ങിയവരെ മാത്രമല്ല, അതിൻ്റെ ഉള്ളിലും. അന്ന് കോഴിക്കോട് ഒരു അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞത് ആറ് വൈദികരെ ഭ്രാന്തില്ലാത്തവർ ഭ്രാന്താലയത്തിലാണെന്ന്. അപ്പോൾ അച്ഛന്മാർ എങ്ങനെയാ സ്വതന്ത്രരാണെന്ന് പറഞ്ഞാലും ചോദ്യം ചെയ്യുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സഭയ്ക്കറിയാം. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഒരു സംഘടനയുടെ ക്രൂരതയ്ക്കാണ് വരുന്നത്. ഏത് സംഘടനയിലും ഉണ്ടാകാവുന്നത്. ഞാൻ മറ്റ് സംഘടനകളിലേക്ക് കടക്കുന്നില്ലെന്നുള്ളൂ.
പെൺമയുടെ വഴികളിലേക്ക് വന്നാൽ സിസ്റ്റർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിലൊരു ആത്മകഥാംശമുണ്ട്. ടീച്ചറമ്മ സിസ്റ്ററിനെ ഏറെക്കുറെ പ്രതി പ്രതിഫലിപ്പിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഈ സിസ്റ്റർ ഈ ടീച്ചറമ്മ ഇതിലെ ഒരു രംഗ ഒരു വേളയിൽ ഒരു പുരോഹിതനും ഒരു കന്യാസ്ത്രീക്കും രതിവേഴ്ചയ്ക്കായിട്ട് റൂം അന്വേഷിച്ചു പോകുന്നുണ്ട്.
അതെ,
ഇത് യാഥാർത്ഥ്യ യഥാർത്ഥത്തിൽ നടന്നതാണോ?
സത്യം. ഞാൻ പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നോട് ആവശ്യപ്പെട്ടു, പക്ഷേ എനിക്ക് അതിനുള്ള ധൈര്യം കിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. നോവലിൽ വീണ്ടും ഭാവനയിൽ ഞാൻ പോയി എന്ന് കാണിച്ചു, പോയിട്ട് കിട്ടിയില്ല എന്നാണ് കാണിച്ചത്.
ആ
ഞാനന്ന് പോവാൻ ധൈര്യപ്പെട്ടില്ല. എനിക്ക് ചെന്ന് എനിക്ക് പരിചയമുള്ള എൻ്റെ കസിൻ അച്ഛനുണ്ട് അവിടെ, മറ്റ് അവരോടൊന്നും എനിക്ക് ഇങ്ങനെ ഒരു റൂമിന് വേണ്ടി എന്തിനേന്ന് ചോദിക്കുന്നില്ല, അച്ഛനെ താമസിക്കാന്നേ പറയണുള്ളൂ. സിസ്റ്റർ പിന്നെ ചെന്നോളും, അത്രയേ ഉള്ളൂ. ഓ, ഇത്രയും കൂലങ്കഷമായിട്ടൊക്കെ വായിച്ചുല്ലേ
അല്ലെ, അച്ഛനും അല്ലെ, അച്ഛൻ എന്ന് പറഞ്ഞാൽ പുരോഹിതൻ, ഈ പുരോഹിതൻ ഈ കന്യാസ്ത്രീകളെ അവരുടെ സ്വമേധയാ താല്പര്യത്താലാണോ അതോ ബൈ ഫോഴ്സ് അല്ലെ അല്ല തൻ്റെ പദവി ഉപയോഗിച്ചാണോ?
പുരോഹിതൻ. നോ, not by force അല്ല. ഈ സിസ്റ്റർ ആദ്യം ഒരു ബന്ധത്തിൽ, പ്രേമബന്ധത്തിൽ, പ്രണയബന്ധത്തിൽ പെട്ടിട്ട് അത് ആക്സിഡൻറ്റിൽ മരിച്ചു. ഇതൊക്കെ സംഭവിച്ചാണ് എന്നോട് അവൾ ഷെയർ ചെയ്താണ് നേരിട്ട്. അത് കഴിഞ്ഞ് ഇനി ഒരിക്കലും ഞാൻ വഴിതെറ്റി പോവില്ല എന്ന് പറഞ്ഞാൽ നല്ലൊരു അട്രാക്ഷനൊക്കെയുള്ള ഒരു ബോഡി ബിൽറ്റ് ഒക്കെയുള്ള ഒരു സിസ്റ്ററാണ്. പിന്നെ സ്വഭാവത്താലും അത് അത് ആഗ്രഹിക്കുന്ന വേറെ എന്തൊക്കെയോ ആണ്, ശരിക്കും സന്യാസമല്ല. അപ്പോൾ അവൾ അവൾക്ക് മുൻപുണ്ടായിരുന്നൊരു സിസ്റ്റർ മഠം വിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നീടാണ് എന്നെ, ഞാൻ വന്നപ്പോൾ ഞാനുമായിട്ട് കൂട്ടായി. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ പറഞ്ഞു ഞാൻ പോകാനാണ് തീരുമാനിച്ചിരിക്കണേന്ന് പറഞ്ഞപ്പോൾ അവൾ പറയാണ്, എന്തൊരു കഷ്ടമാണ്, എനിക്ക് മാത്രം പോകാൻ പറ്റുന്നില്ല, എൻ്റെ ആദ്യത്തെ ഫ്രണ്ട് പോയി ഇപ്പതേ വന്ന് ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങുമ്പോഴേക്കും ആളും പോവാണ്, എനിക്ക് മാത്രം പോകാൻ പറ്റുന്നില്ലല്ലോ. അതിന് കാരണങ്ങളാണ്, വീട് ഒരു തടസ്സം, സമൂഹം ഒരു തടസ്സം. അതുകൊണ്ട് അവൾ പുറത്തിറങ്ങാതെ ഒരു പുരുഷൻ്റെ കൂടെ, ഈ ഈ കന്യാസ്ത്രീകൾ മിക്കവാറും പുരുഷന്മാരുടെ കൂടെ ഇറങ്ങുക. അന്നൊരു ഇൻ്റർവ്യൂവിൽ പെയർ പെയറായിട്ട് അവരിയ്ക്കണം, മുൻ കന്യാസ്ത്രീയും മുൻ അച്ഛനും ഭാര്യയും ഭർത്താവും. അപ്പോൾ എന്തുകൊണ്ട് അന്നത്തെ അവതാരികയോടൊരു ചോദ്യം അവർ ചോദിച്ചു അത്രേ, എന്തുകൊണ്ടാണ് നിങ്ങൾ പെയറായിട്ട് മാത്രം ഇറങ്ങിയത്, സിസ്റ്റർ ജസ്മിയെ പോലെ ഒറ്റയ്ക്ക് എന്താ ഇറങ്ങാഞ്ഞ് എന്ന് ചോദിക്കാഞ്ഞെന്താന്ന്. അവർ ചോദിക്കാത്ത ഇതുകൊണ്ടാണ്. ചോദിച്ചാൽ അവരുടെ ഉത്തരം ഞങ്ങൾക്ക് സൊസൈറ്റിയിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഇറങ്ങി ജീവിക്കുന്നില്ല മറ്റാരും എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരും എവിടെയെങ്കിലും ഒന്നുകിൽ വീട്ടിൽ അഭയം തേടുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ പ്രൊട്ടക്ഷൻ. കാരണം വിഷമമാണ് ജീവിക്കാൻ.
ഈ സന്യാസവൃത്തിയിൽ കഴിയുന്ന ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും ഇത്തരം ഒരു ഇത് ഒരു പ്രവൃത്തിക്ക് വേണ്ടി അവരുടെ ആഗ്രഹപ്രകാരമാണെങ്കിൽ പോലും അതിലേക്ക് സഹായിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണോ?
ഞാൻ ഒരു പക്ഷേ അതൊരു ഔട്ട്ലെറ്റിന് അങ്ങനെയുള്ളൊരു പുറത്തു പോവാണ് ഏറ്റവും നല്ലത്. ഞാൻ ആ ഒരു പോളിസിയാണ്. അതിൻ്റെ ഉള്ളിൽ ഈ നരകതുല്യം ജീവിക്കുന്നതിനേക്കാൾ ഇപ്പോൾ ഡിവോഴ്സിന് ഞാൻ ഫോറാണോന്ന് ഒരിക്കൽ ഞങ്ങളൊരു ക്യാമ്പസ് ഫിലിം ചെയ്തപ്പോൾ ഡിവോഴ്സാണ് അതിൻ്റെ സ്റ്റോറി. അതൊരു കുട്ടി എഴുതിയ കഥ തന്നെ എടുത്തിട്ട് അതിന് ഞങ്ങൾ അവസാനം ഒരു പോസിറ്റീവ് എൻഡിങ് കൊടുത്തിട്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, സിസ്റ്റർ ഡിവോഴ്സിന് ഫേവറാണോ? ഞാൻ പറഞ്ഞു, ജീവിതം നരകതുല്യമാണെങ്കിൽ ഡിവോഴ്സിന് ഞാൻ ഫേവറാണ്. അതായത് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ നരകം ജീവിച്ച് ഈ ലോകം തീർക്കേണ്ട കാര്യമില്ല. അത്രയും അവർക്ക് കാരണങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ലെങ്കിൽ അവർ ഡിവോഴ്സ് ചെയ്യട്ടെ, എന്നിട്ട് സ്വതന്ത്രരായി ജീവിക്കട്ടെ. അത് ഞാൻ ഫുൾ അതിനെ സപ്പോർട്ടല്ലെങ്കിലും if it is a hell let them escape. അങ്ങനെ ഞാൻ ഡിവോഴ്സിന്. അപ്പോൾ ഈ ഒരു സിസ്റ്ററൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് നരകിക്കുമ്പോൾ ഞാൻ സൗകര്യം ഉണ്ടാക്കിയത് ഭാവനയിലാണ്. പക്ഷേ സത്യത്തിൽ എനിക്ക് അത് ആയിക്കോട്ടെ എന്ന് എനിക്ക് തോന്നുക. ഞാൻ ഇതാണ് എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നൊരു സെൻറ്റൻസാണ്, ഒരു ശതമാനം പേർക്കേ സന്യാസം വിധിച്ചിട്ടുള്ളൂ, അവർക്ക് വിളി കിട്ടിയിട്ടുള്ളൂ.
ബാക്കി നയൻറ്റി നയൻ പെർസെൻറ്റ്. അപ്പം എന്നോട് ഒരു സ്നേഹിതൻ പറഞ്ഞു, സിസ്റ്ററെ അത് ടെൻ പെർസെൻറ്റ് നാക്ക്, മറ്റേ നയൻറ്റി, എന്നാലും ഞാൻ ആക്കാം, വേണമെങ്കിൽ ടെൻ പെർസെൻറ്റും ഞാൻ
പിന്നെ ബാക്കിയുള്ളവരൊക്കെ ജീവിത സാഹചര്യത്താൽ എത്തപ്പെട്ടു പോകുന്നവർ.
എത്തപ്പെട്ടു. ഒരു വഴി വഴി തെറ്റി വണ്ടി തെറ്റി കയറി അല്ലെങ്കിൽ വഴി തെറ്റി എത്തപ്പെട്ട് വീർപ്പ് മുട്ടി ജീവിക്കുന്നു.
ഈ സഭ ഇങ്ങനെ പരസ്യമായിട്ട് സെക്സ് വിലക്കേണ്ടതാണോ? അവരെ വിവാഹം കഴിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ, ചില സഭകൾ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്നുണ്ട്, പക്ഷേ ഇത് കാത്തോലിക്ക സഭ പക്ഷേ അതിന് അനുവദിക്കുന്നില്ലല്ലോ.
ഇത് ഇല്ല.
അത് അനുവദിക്കേണ്ടതല്ലേ?
ഞാൻ ഇറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് മാർപ്പാപ്പയോട് പറയാനുള്ള, ഏത് മാർപ്പാപ്പ വന്നാലും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു മൂന്നാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടുക. സഭ ഒരുപാട് ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയുമായിട്ട് ഓരോന്നും റീ ഇവാലുവേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ കുറേ വ്യത്യാസങ്ങൾ വരും. ഒന്ന്. രണ്ടാമത്, പുരോഹിതരെയും സിസ്റ്റേഴ്സിനെയും വിവാഹം കഴിക്കാൻ അനുവദിക്കുക. വിവാഹം കഴിക്കാതെ നിൽക്കാൻ കഴിയുന്ന ഒരു ശതമാനം പേര് എൻ്റെ ലെവലിൽ ഞാൻ പറയുന്നവർ ഉള്ളവർ, അവർ മദറോ പ്രൊവിൻഷ്യലോ ബിഷപ്പോ ഒക്കെ ആവട്ടെ. അത് സുറൈ സഭയിലൊക്കെ അങ്ങനെ. ഇപ്പം എൻ്റെ തറവാട്ടിലെ ഒരു കസിനാണ് ഇപ്പോൾ തൃശ്ശൂർ തൃശ്ശൂരത്തെ സുറായി ബിഷപ്പ്. അദ്ദേഹം വിവാഹം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു, ചെറുപ്പക്കാരനാണ്, വിവാഹം കഴിക്കുന്നില്ലെന്ന് തീരുമാനിച്ചു. അദ്ദേഹം ഇപ്പോൾ ബിഷപ്പാണ്. അപ്പോൾ അത് അങ്ങനെ നിൽക്കാൻ തീരുമാനിക്കുകയും അതിനായുള്ള വിളി കിട്ടിയവരും അതിൻ്റെ തലപ്പത്തിരുന്നോട്ടെ. ബാക്കിയുള്ളവർ കുടുംബജീവിതത്തിൽ ഇത് ഒരു അവരുടെ സേവന രംഗമാക്കി മാറ്റുക. പള്ളിയിൽ വന്ന് പള്ളി ശുശ്രൂഷ ചെയ്യുക. ഇപ്പം അൽമായർക്ക് അൾത്താരയിൽ കയറാം. ചില സ്ഥലങ്ങളിലൊക്കെ ദിവ്യകാരുണ്യം കൊടുക്കാൻ വരെ അവരെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇടയിൽ ചിലപ്പോൾ തമാശ പറയുന്നത് കാൾ മാർക്സിന് തെറ്റുപറ്റി. കാൾ മാർക്സ് പറയണം മാർക്സിസ്റ്റ് ആകുന്നവരൊക്കെ വിവാഹം കഴിക്കാൻ നിൽക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് മാർക്സിസ്റ്റുകാർ വളരെ സ്ട്രോങ് ആയേനെ ആ പ്രസ്ഥാനം. കാരണം പണമൊന്നും പോവില്ല. ഈ ബുദ്ധി ജ്യൂവായിട്ടുള്ള ജീസസിനെ പിന്തുടരുന്ന ക്രിസ്ത്യ ക്രിസ്ത്യാനിറ്റിയിൽ അവർക്ക് ഈ ബുദ്ധി ഉണ്ടായി എന്ന് ഞങ്ങളൊരു നെഗറ്റീവ് തമാശയായിട്ട് ഞങ്ങൾ പറയാറുണ്ട്
ഈ കന്യാസ്ത്രീകളെ വിവാഹം കഴിപ്പിക്കാതെ നിർത്തുന്നത് ഈ വരുമാനം കിട്ടാൻ വേണ്ടി കൂടെയാണ് സഭയ്ക്ക്. ഇപ്പോൾ സിസ്റ്റർ പ്രിൻസിപ്പലായിട്ടിരുന്നപ്പോൾ കിട്ടുന്ന വലിയ ശമ്പളം അത് സഭ മുഴുവൻ മേടിക്കുകയും ചെറിയ നക്കാപ്പിച്ച മാത്രം കൈ തരികയും ചെയ്യുന്ന രീതിയായിരുന്നില്ലേ?
കുറേയേറെ. തീർച്ചയായിട്ടും അതെ അതെ അത് അതാണ് ശരിക്കും പൂളിംഗ്. അതിന് നല്ലൊരു ഉദ്ദേശം ഇങ്ങനെയാണ്, സെൻട്രൽ പൂളിംഗ് നമ്മൾ പറഞ്ഞു, to each according to his need and from each. ആ ഒരു നല്ല ആദർശത്തിലാണ് ഈ സെൻട്രൽ പൂളിംഗ് വരുന്നത്. ഇത് ആദിമ ക്രൈസ്തവർ ചെയ്തിരുന്നതുമാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ തകിടം മറിഞ്ഞ് എന്തൊക്കെയോ ഇതിൻ്റെ ഉദ്ദേശങ്ങൾ മാറി, ദൈവചിന്ത കുറഞ്ഞു പോയി. ഇപ്പോൾ ഒരു ആൾക്ക് രോഗം വന്നാൽ പൈസ കൊടുത്ത് അത് എവിടം വരെ കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വരും. ഇപ്പോൾ മുപ്പത് സിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ടെങ്കിൽ അതിനുള്ള ആസ്തി ഉണ്ടാക്കണ്ടേ? ഇത്തരം ലോകത്തിലെ ഫാമിലിയിൽ പോലും ഇങ്ങനെ ചിന്തിക്കില്ല. ഫാമിലിയിൽ ഇപ്പോൾ ഒരു അപ്പനും അച്ഛനും അമ്മയും മക്കളെയൊക്കെ വളർത്തുമ്പോൾ എൻ്റെ മകൾക്ക് ക്യാൻസർ വന്നാൽ എന്ത് എന്ന് അങ്ങനെയൊന്നും അവർ ചിന്തിക്കില്ല. അതൊക്കെ ദൈവം നമ്മളെ രക്ഷിക്കുന്നേ, ആ സമയത്ത് നമുക്കതിനുള്ള വഴി ദൈവം കാണിച്ചു തരും എന്ന് പറയുന്ന ആ വിശ്വാസം പോലും ഞങ്ങൾക്ക് സഭകളിൽ നിന്ന് പോയിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ സങ്കടം. അപ്പോൾ ചികിത്സിക്കണ്ടേ ഇവർക്ക്?
തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, മരുന്ന് കൊടുക്കണ്ടേ? ഇതൊക്കെ ലൗകികമായ ചിന്തകൾ മാത്രം. അവിടെ ദൈവം എവിടെ? വിശ്വാസം എവിടെ? പള്ളിയിൽ പോയി കൈകൂപ്പുമ്പോഴുള്ള ദൈവം.
ഇപ്പോൾ ബിഷപ്പിൻ്റെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, ഈ അടുത്തിടെ ഒരു പത്രത്തിൽ വാർത്ത വന്നിരുന്നു, സിസ്റ്ററും ഒരു ബിഷപ്പും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ബിഷപ്പ് സിസ്റ്ററെ നിരന്തരമായിട്ട് പിന്തുടരുന്നതായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുന്നതായിട്ടും, ഇതൊരു വല്ല വാസ്തവമുണ്ടോ
ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഞാൻ ഇറങ്ങിയ ഉടനെയൊക്കെ ഞാൻ പലരോടും, ഈ ബിഷപ്പ് ഞങ്ങളുടെ കപ്ലോനായിരുന്നു, ഇപ്പോഴത്തെ തൃശ്ശൂരത്തെ രണ്ട് ബിഷപ്പുമാരും ഞങ്ങളുടെ ചാപ്ലനായിരുന്നു. അവർക്കൊക്കെ എ ടു സെഡ് അറിയാം. ഞങ്ങൾ തമ്മിൽ അത്രയും ആത്മാർത്ഥമായ ബന്ധം അന്നുമുണ്ട് ഇപ്പോഴും ഉണ്ട് സത്യത്തിൽ. അതുകൊണ്ട് എനിക്കെതിരെ കാര്യമായിട്ട് ഇവരാരും സംസാരിച്ചിട്ടില്ല. രണ്ടാമത്തെ ബിഷപ്പ്, അസിസ്റ്റൻറ്റ് ബിഷപ്പ് കുറച്ച് എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു തരം പ്രത്യേകതരം ഭ്രാന്താണ് എന്നൊക്കെ, എന്നോടല്ല മറ്റുള്ളവരോട്.
സിസ്റ്ററിനോട്? മറ്റുള്ളവർ
നിങ്ങൾ സിസ്റ്റർക്ക് ഭ്രാന്താണെന്ന് പറയുമ്പോൾ ഇങ്ങനെ മുടിയൊക്കെ ചപ്ര ചപ്രയിട്ട് ഒരു തരം വേഷമൊക്കെ ഇട്ട് റോട്ടിക്കൂടെ നടക്കുന്ന ഒരു ഭ്രാന്തിയാണ് ചിന്തിക്കുക. ആ ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, പലതരം ഭ്രാന്തുകളുണ്ട്. അതിലൊരു തരം ഭ്രാന്താണ് എനിക്ക്.
കാമഭ്രാന്താണ്,
അത് അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, ഭാഗ്യം. പലതരം വേർഷൻസ്. അതിന് ആളൊരു എക്സാമ്പിൾ പറഞ്ഞു എന്ന് ഞാൻ കേട്ടത്, ഒരു മനുഷ്യൻ പ്രായമായി കഴിഞ്ഞപ്പോൾ പല കടകളിലും പോയിട്ട് കുറേ ടോയ്സ് എടുത്തുകൊണ്ട് വരും, പൈസയൊന്നും കൊടുക്കില്ല. എന്നിട്ട് അയൽവക്കത്തെ വീടുകളിലൊക്കെ കയറി എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ അവർക്കറിയാം ഇയാൾക്ക് മെൻ്റലായിട്ട് പ്രശ്നമുണ്ടെന്നുള്ളതുകൊണ്ട് അവർ അതൊക്കെ കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് തിരിച്ച് ആ ഷോപ്പിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഒരു തരം കൊടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിരിക്കാം, പക്ഷെ ഒരു തരം ഭ്രാന്താണ്. അങ്ങനെ ഒരു വെറൈറ്റി ഭ്രാന്താണ് എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഏതൊരു ജേർണലിസ്റ്റിനോട് ചോദിച്ചു ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു. അപ്പോൾ ഞാൻ അന്ന് അദ്ദേഹം ബിഷപ്പായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് ഒരു വൈദ്യനായിരിക്കുന്ന വൈദികനായിരിക്കുന്നതിനേക്കാൾ നല്ലൊരു വൈദ്യനായിരിക്കുകയാണ് എന്നൊരു ജോക്കൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം എന്നെ അദ്ദേഹത്തിനൊരു വീക്ക്നെസ് ഞാൻ പറഞ്ഞു. അദ്ദേഹം സ്ത്രീകളുടെ ബ്രസ്റ്റിലേക്ക് കുറച്ചധികം നേരം നോക്കി നിൽക്കുന്ന എനിക്ക് അനുഭവം ഉണ്ടായി. ഞാനൊരു സിസ്റ്ററോട് ഷെയർ ചെയ്തപ്പോൾ ആ സിസ്റ്റർക്കും അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. വേറൊരാൾ അയാളുടെ ഭാര്യയെക്കുറിച്ച് വിഷമിച്ച് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് പെട്ട വിഷമമാണെന്ന് പറഞ്ഞ്. അത് ഞാൻ തുറന്നു പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ബിഷപ്പായി കുറച്ചുകൂടി ആൾ ശ്രദ്ധിക്കണം, അതാളുടെ വീക്ക്നെസ് ആണെങ്കിൽ ആളത് മാറ്റണം, കാരണം അതൊക്കെ ഒരു നമുക്ക് കൺട്രോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് ഉള്ള മട്ടിൽ ഞാൻ പറഞ്ഞപ്പോൾ അതൊക്കെ കൂടി കൂട്ടിയിട്ട് പിന്നെ കുറേ ഭാവനയൊക്കെ ആയിട്ട് എഴുതിയിട്ട് എൻ്റെയും ആ ബിഷപ്പിൻ്റെയും ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞില്ല.
അത് ശരിയായ രീതിയല്ല.
അത് ശരിയല്ല. സാഹിത്യ അക്കാദമിയിൽ ചെല്ലുമ്പോൾ പലരും പറഞ്ഞു ഇപ്പോൾ ബിഷപ്പാണോ കാമുകൻ. പക്ഷേ ആ വാർത്ത വരുമ്പോഴും ആളുകൾ എന്നെ പുച്ഛത്തോടെ നോക്കുക.
അതെ അതെ
എട്ട് വർഷം കഴിഞ്ഞിട്ട് ഇവൾക്ക് ഇതേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു രണ്ടര കൊല്ലം മുൻപ് കേസരിയിൽ പറഞ്ഞ കാര്യമൊക്കെ അതും എടുത്തിട്ടും ഇവരിപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. എനിക്കതാണ് വിഷമം വരുന്നത്. ഒരു കുട്ടി ഇതുപോലെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമിറങ്ങിപ്പോയ സഭ എന്ന് പറഞ്ഞ് ജയേന്ദ്രൻ നായർ സാറ് അത് കവർ പേജിൽ മലയാളം വാരികയിൽ ഇട്ടിട്ട് വന്നിട്ടുള്ളതാണ്. അത് ആ കാര്യം കുട്ടി എഴുതിയിരിക്കുകയാണ് ഓൺലൈനിൽ, ഒരു പുതിയ വെളിപ്പെടുത്തലുമായി sister jesme ദൈവം ഇറങ്ങിപ്പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞു മോളെ ഇത് പുതിയ ഒരു പ്രസിഡന്റ് പ്രധാനമന്ത്രി നമുക്കുണ്ടായിരിക്കുന്നു എന്നിപ്പോൾ ഞാൻ എഴുതി. വാ എന്താണ് നമ്മുടെ മോദി പുതിയ പുതിയൊരു പ്രധാനമന്ത്രി എന്ന് ഈ രണ്ട് കൊല്ലം കഴിഞ്ഞ് ഞാൻ എഴുതിയാൽ ആൾക്കാർ എന്നെയല്ലേ പുച്ഛിക്കുക. മോളിത് ഞാൻ പണ്ടേ പറഞ്ഞ് മലയാള വാരികയിൽ വന്നിട്ടുള്ളതാണ് എന്ന് പറയുന്നൊരു ഗതികേട്. ഈ പഴയ കാര്യങ്ങൾ ചെകഞ്ഞെടുത്ത് എല്ലാവരും പറയുന്നത് ഞാനാണത് ചെയ്യുന്നതെന്നാണ്. ഞാനല്ലല്ലോ ചെയ്യുന്നത്, ഇവർക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ആ ബിഷപ്പിനോട് എന്തോ കലിപ്പ് വന്നു എന്ന് തോന്നുന്നുണ്ട്.